നമസ്കാരം. യൂത്ത് ലീഗിന്റെ സമുന്നതനായ നേതാവാണ് പി കെ ഫിറോസ്. ശരിക്കും യുവ ജനങ്ങളെയൊക്കെ കയ്യിലെടുക്കാൻ മാത്രമുള്ള പ്രസംഗ ശേഷിയും നല്ല പ്രസംഗകനാണ്. പിന്നെ മഹാത്മാഗാന്ധിയുടെ മകനാണ് രാഹുൽ ഗാന്ധി എന്നൊക്കെ ചിലപ്പോൾ പറയും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇയാൾക്ക് എന്താണ് ജോലി? ഇയാള് കോഴിക്കോടും മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയതായും റോഡ് സൈഡിൽ തന്നെ വലിയ ലക്ഷങ്ങളുടെ കോടികളുടെയൊക്കെ വീട് പണിതതായുമുള്ള ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സത്യവാങ്മൂലത്തിൽ അല്ലെങ്കിൽ വിശദ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ പരിശോധിക്കേണ്ടതാണ് എന്നൊക്കെ നിരവധി മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു, കൂടെ ഞങ്ങളും ചോദിച്ചിരുന്നു. ഇതിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇയാൾ ദുബായിലെ ഒരു കമ്പനിയിൽ ജോലിയാണ്, അവിടുത്തെ കമ്പനിയുടെ മാനേജറാണ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആണ് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ട് പറയുന്നത്. അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്നതിനെക്കുറിച്ച് കൂടി നമുക്കൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു സുഹൃത്ത് പ്രവാസിയാണ്, ദുബായിൽ രജിസ്റ്റർ ചെയ്ത Fortune House General Trading L L C എന്ന കമ്പനിയുടെ രേഖകൾ പുറത്ത് വന്നപ്പോഴാണ് ചില കാര്യങ്ങൾ വെളിവായത് എന്ന് പറയുന്നു അദ്ദേഹം. ജീവനക്കാരുടെ ലിസ്റ്റ്: ഫിറോസ് പാലുള്ളക്കണ്ടിയിൽ Mamu, sales manager; Rais Munthottu Tharammal Abdul Rahman, office manager; Arattankandi Muhammad Aslam Puthukkudi, purchasing manager. ഇത്രയും പേരുടെ പേര് അതിനകത്തുള്ളൂ. ഇവരെല്ലാം മാനേജർമാർ മാത്രം. എം ഡി ഇല്ല, ക്ലർക്ക് ഇല്ല, ഓപ്പറേറ്റർ ഇല്ല, അറ്റൻഡർ ഇല്ല, മറ്റ് ജീവനക്കാരുമില്ല. ജീവനക്കാരൊന്നുമില്ലാതെ മൂന്ന് മാനേജർമാർ മാത്രമുള്ള ലോകത്തിലെ ഒരേ ഒരു കമ്പനിയാണ് ഈ ഫോർച്യൂൺ. പി കെ ഫിറോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിന് പുതിയ ജോബ് വിസ എടുത്തു. എന്നാൽ അദ്ദേഹത്തിന്റെ മുൻ വിസ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതിന് മാത്രമാണ് കാലാവധി തീരുന്നത്. അതായത് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഫിറോസ് സെയിൽസ് മാനേജർ വിസയിൽ ജോലി ചെയ്തിരുന്നു എന്നർത്ഥം. ഫിറോസിനോട് ചോദിക്കാനുള്ളത് ചില കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോമിനേഷൻ കൊടുത്തപ്പോൾ തന്നെ ഫിറോസ് ജോബ് വിസയിൽ ആയിരുന്നു. ജീവനക്കാരില്ലാത്ത കമ്പനി യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു? മാനേജർമാർ മാത്രമുള്ള ഇത്തരം കമ്പനി എത്രത്തോളം ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ സുതാര്യമാണ് എന്നുകൂടി ഒന്ന് വെളിവാക്കണം. ഫിറോസിന്റെ വിസ കമ്പനി കഥ കേട്ടാൽ നമ്മുടെ കിളി പോകും. താനൊരു ഫുഡ് പ്രോഡക്റ്റ് കമ്പനിയുടെ പാർട്ട് ടൈം സെയിൽസ് മാനേജറാണ് എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പിന് കൃത്യം മൂന്ന് മാസം മുൻപ് ഫിറോസിന്റെ വിസ ക്യാൻസൽ ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് ശേഷം അതേ കമ്പനിയായ ഫോർച്യൂൺ ഹൗസ് വീണ്ടും അതേ ആളെ തന്നെ സെയിൽസ് മാനേജറായി ഹയർ ചെയ്യുന്നു, അതായത് ജോലിക്കെടുക്കുന്നു. ഇത്രയും അർപ്പണബോധമുള്ള ഒരു കമ്പനി തെരഞ്ഞെടുപ്പ് കഴിയുവോളം കാത്തിരുന്ന് ഫിറോസിന്റെ തിരിച്ചുവരവിനായി മാസങ്ങളോളം വേക്കൻസി സേഫായി വെച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇതൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കമ്പനി തന്നെയാണ്. അല്ലെങ്കിലും ജീവനക്കാരല്ലാത്ത കമ്പനി വേൾഡ് റെക്കോർഡാണ്. കമ്പനി ജീവനക്കാരുടെ പട്ടിക ഒരിക്കൽ കൂടി. സെയിൽസ് മാനേജർ ഫിറോസ് ഇന്ത്യയിൽ നിന്ന് ഓൺലൈനായി ജോലി ചെയ്യുന്ന പാർട്ട് ടൈം മാനേജറാണ് ഇയാൾ. Office manager Rais, purchase manager Aslam. Sales ടീമില്ല, സ്റ്റാഫില്ല, എം ഡി ഇല്ല, മൂന്ന് മാനേജർമാർ മാത്രം. സെയിൽസ് ഇല്ലെങ്കിൽ പർച്ചേസ് മാനേജർ വാങ്ങുന്നത് എന്താണ്? വാങ്ങുന്നവർ ഇല്ലെങ്കിൽ സെയിൽസ് മാനേജർ വിറ്റഴിക്കുന്നത് എന്താണ്? അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം കൊടുക്കണമെങ്കിൽ ആ കമ്പനിക്ക് എത്ര ടേൺ ഓവർ വേണം? ജീവനക്കാരില്ലാത്ത, സെയിൽസ് ഇല്ലാത്ത, ബിസിനസ് ആക്ടിവിറ്റീസ് ഒന്നുമില്ലാത്ത കമ്പനി എങ്ങനെ ഈ ശമ്പള ഘടന മെയിൻറ്റെയിൻ ചെയ്യുന്നു? ഇതൊക്കെ ചോദ്യമാണ്. എന്തിനാണ് ഈ ഒരു തരികിടയും തട്ടിപ്പും കാണിക്കുന്നത്? ഇപ്പോൾ പി കെ ഫിറോസ് എന്ത് തരികിട കാണിച്ചാലും നമുക്കൊന്നുമില്ല, അതൊക്കെ അയാളെ ബാധിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ജനങ്ങൾ വോട്ട് ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ, മതേതര പാർട്ടിയൊന്നുമല്ല, ജാതി പാർട്ടിയാണ് അല്ലെങ്കിൽ മതപാർട്ടിയാണ്, എന്നാൽ പോലും അല്ലാത്തവരും മുസ്ലിം അല്ലാത്തവരും മുസ്ലിം ലീഗിൽ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയുടെ ഒരു യുവ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് സത്യം പറഞ്ഞാൽ ജനങ്ങളോട് ഇത് പറയേണ്ട ബാധ്യത പി കെ ഫിറോസിന് ഉള്ളതാണ്. സത്യാവസ്ഥ ഇതാണ്: രേഖകൾ വ്യക്തം, മാനേജർമാർ മാത്രമുള്ള കമ്പനി യഥാർത്ഥത്തിൽ പ്രവർത്തന ശേഷിയില്ലാത്തൊരു കമ്പനിയാണ്. വിസ സമയക്രമം തന്നെ സംശയം നിറഞ്ഞതാണ്. ഫിറോസ് ഇനി മറികടക്കാനാവില്ല. ജനങ്ങൾക്ക് വേണ്ടത് നിശ്ചിതവും നിശ്ചിതവും തെളിവുകളുമുള്ള മറുപടിയാണ്. അവസാനമായി ഒറ്റ ചോദ്യം, ഫോർച്യൂൺ ഹൗസ് യഥാർത്ഥത്തിൽ കമ്പനിയാണോ? ഹവാല ഡീൽ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മാർഗം മാത്രമാണോ? ഇങ്ങനെ ഇനി എന്തെല്ലാം വരാൻ കിടക്കുന്നു? ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കമ്പനിയുടെ പ്രവർത്തന രീതി സംശയം ജനിപ്പിക്കുന്നത് തന്നെയാണ്. ഇത്തരത്തിൽ ഒരു ഇതുമില്ലാതെ കടലാസ് കമ്പനി എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഈ ഫോർച്യൂൺ എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പി കെ ഫിറോസ് ഇതിന് മറുപടി പറയുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതിനകത്ത് വലിയ ഒരു തരികിടയും തട്ടിപ്പുമുണ്ട്. അത് എന്താണ് ഏതാണ് എന്നുള്ളത് സത്യം പറഞ്ഞാൽ അത് ഈ കമ്പനി കാര്യ മന്ത്രാലയവും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ വിസയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പ്രോസസ്സിംഗ് നടത്തുന്ന ഓഫീസുമൊക്കെ ബന്ധപ്പെട്ട് ചെയ്യേണ്ടതാണ്. ദുബായ് സർക്കാരുമൊക്കെ തന്നെ ഇത്തരം കമ്പനികൾ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും പി കെ ഫിറോസ് ഇതിൽ മറുപടിയൊന്നും പറയും എന്ന് തോന്നുന്നില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.